എന്താ പറയാ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. പടത്തിന്റെ ഒരു ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഗംഭീരമാണ്. നിങ്ങളുടെ നിങ്ങളെ ഇമോഷണലി പിടിച്ചിരുത്തും. ഓരോ ഓരോരോ ഷോട്ടും അതുമാതിരിയാണ് എടുത്തു വെച്ചേക്കുന്നത്. ഫൈറ്റ് സീക്വൻസും കാർ ചേസും ഒക്കെ നമ്മൾ ഇങ്ങനെ ഇരുന്നു പോകും. അങ്ങനെ ഒരു സാധനമാണ് പടത്തില്. അപ്പൊ എല്ലാവരും പോയി കാണണം, സൂപ്പറാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
പ്രിയംവദ അതുപോലെ ഷമ്മി തിലകനൊക്കെ സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി മാസ്റ്റേഴ്സ്?
ഞാൻ ഇവരൊക്കെ നേരിട്ട് അഭിനയിക്കുന്ന കണ്ടാണ്, അതിന്റെ ഇരട്ടി ഇമ്പാക്റ്റ് ആണ് സ്ക്രീനിൽ. അമ്പോ ഞെട്ടിപ്പോയി ഞാൻ. പ്രിയംവദ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും എന്താ പറയാ, റിയലി, അതായത് എൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ സംസാരിച്ച് നോർമൽ കോൺവേഴ്സേഷൻ ചെയ്യുന്ന ആളിങ്ങനെ സ്ക്രീനിൽ ഇത്ര അഭിനയിക്കുമ്പോഴത്തേക്കും ഗംഭീരം. ഷമ്മിച്ചേട്ടൻ ഷമ്മിച്ചേട്ടൻ എന്താ പുള്ളി, അദ്ദേഹം പണ്ടേ ലെവലാണ്, ഇത് വേറെ ലെവൽ. ഇതുവരെ നമ്മൾ സിനിമയിൽ കാണാത്ത ഒരു ഷമ്മിച്ചേട്ടനെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. രാജുവേട്ടൻ പിന്നെ പറയണ്ടല്ലോ, പുള്ളി പണ്ടേ പൊളിയാണ്, പുള്ളി ഇപ്പോഴും പൊളിയാണ്, ഇനിയും പൊളിയായിരിക്കും.
രാജുവേട്ടന്റെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
രാജുവേട്ടന്റെ ഫൈറ്റ് എന്ന് പറയുന്നത് എന്താ, പുള്ളിക്ക് അത് അതുപോലെ ഫൈറ്റ് ചെയ്യാൻ വേറൊരു മനുഷ്യനും പറ്റത്തില്ല. പുള്ളിയുടെ ഓരോ മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ എടുക്കുന്ന ഒരു ഈ കിണ്ടലിടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലത്തെ സാധനമാണ് പുള്ളി അവിടെ കൊടുക്കുന്നത്. പിന്നെ ഷമ്മിച്ചേട്ടൻ, അദ്ദേഹത്തിന് I respect that man. അദ്ദേഹം എന്നെ കുറെ ഹെൽപ്പ് ചെയ്തു. അതായത് അഭിനയം, അതായത് എനിക്ക് കോമ്പിനേഷൻ സീനുണ്ട് അദ്ദേഹവുമായിട്ട്.
ആ, അതെ അതെ അതെ.
അപ്പോ ആ കോമ്പിനേഷൻ സീനിൽ അദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, ഡയലോഗിന് ഇങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഇമോഷൻ പിടിച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന്. ഡബിങ്ങിന് വന്നപ്പോഴും അവിടെ അദ്ദേഹം എന്നെ സഹായിച്ചു. അതായത് എടാ അവരോട് സജഷൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുമിച്ചില്ലാത്തതുകൊണ്ട് അവരോട് സജഷൻ പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിച്ചു. അതിന്റെ എല്ലാം നമുക്ക് സ്ക്രീനിൽ കാണാം. I really thank the whole team. ഇതെന്റെ ആദ്യത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ ഇത്രയും വലിയ ക്രൂവിനോട് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ ഗരുഡൻ ചെയ്തു, സുരേഷ് ചേട്ടൻ്റെ മോനായിട്ട്, പിന്നെ ഐഡന്റിറ്റി ചെയ്തു. But this was one movie that I was looking forward. കാരണം ഇത്രയും വർഷമായില്ലേ, അപ്പൊ അതിന്റെ എല്ലാം ഹാർഡ് വർക്ക്, ഈ ടീം ഇട്ട ക്രൂ ഇട്ട ഹാർഡ് വർക്ക് നമുക്ക് സ്ക്രീനിൽ കാണാം. അത് നിങ്ങൾ സ്ക്രീനിൽ കാണണം, അതിനുള്ള സംഭവമുണ്ട്.
പിന്നെ ഒരുപാട് നാളെടുത്താണ് റിലീസ് ചെയ്തത്. അതിന്റെ വെയിറ്റിംഗും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ടെക്നിക്കൽ എന്താ പറയാ, നമുക്ക് രാജുവേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഇഞ്ചുറി പറ്റി, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വേറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് ഡിലേ വന്നു, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
പേഴ്സണലി ആദ്യമായിട്ട് ഇറങ്ങിയ മൂവി ഇത്രയും ഡിലേ ആയപ്പോ ഇത്രയും ഡിലേ ആയപ്പോ വിഷമം തോന്നിയോ?
വിഷമോ, ഡിലേ സംഭവിച്ചുകൊണ്ട് ആവേശം കൂടിയതേ ഉള്ളൂ, ആ അതിന്റെ എന്താ പറയാ ക്യൂരിയോസിറ്റി കൂടിയതേ ഉള്ളൂ. എപ്പോഴും ഒരു സാധനം ഉണ്ടല്ലോ, ഇത്ര വർഷമായാലും ഇനി എൻ്റെ ഇറങ്ങാൻ കിടപ്പുണ്ട്, ഇനി എൻ്റെ ഇറങ്ങാൻ കിടപ്പുണ്ട് എന്നൊരു സാധനം ഉണ്ടല്ലോ. പിന്നെ ഫസ്റ്റ് ഫിലിം ആയതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടെ ഉണ്ട്. ഞാൻ അന്നുണ്ടായിരുന്ന ലിമിറ്റഡ് നോളജും ലിമിറ്റഡ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചെയ്തത് വർക്ക്. കാരണം അതിന് മുമ്പ് ഞാൻ ഷോർട്ട് ഫിലിം ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഡയറക്റ്റ്, അതായത് ആഗ്രഹം കൊണ്ടാണ് ഞാൻ ആ ആ ഓഡിഷൻ എനിക്ക് കിട്ടിയത്, വേറെ ഒന്നുമല്ല. അതിന്ന് എന്താ ജയൻ ചേട്ടൻ എന്നെ അഭിനയിക്കാൻ ട്രെയിൻ ചെയ്തു, ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് എന്നോട് നടത്തം, നീ ഇങ്ങനാണോടാ നടക്കുന്നത്, നിന്നെ ആരാടാ നടത്തം പഠിപ്പിച്ചതെന്ന് ചോദിച്ചത് ജയൻ ചേട്ടനാണ്. അന്നാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഞാനൊരു മാതിരി പണ്ട് ഏണേ കോണേന്നായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അത് പുള്ളി പറഞ്ഞു, എടാ നീ ഒന്ന് നടന്നേ. ഞാൻ നടന്നു. നിന്നെ ആരാടാ നടക്കാൻ പഠിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു പുള്ളിയുടെ. ഞാൻ ഏ നടക്കാനൊക്കെ ആരാ പഠിപ്പിക്കുക എന്നായി പോയി ഞാൻ. എന്നിട്ട് പുള്ളി പറഞ്ഞു, നീ ഇങ്ങനെ നേരെ ഒന്ന് നട. എന്നിട്ട് പുള്ളി എന്നെ നടക്കാൻ പഠിപ്പിച്ചു. അന്ന് തൊട്ട് ഞാൻ ആക്ച്വലി എന്താ പറയാ, എപ്പോഴും എന്താ പറയാ, ഒന്ന് നോക്കും. അതായത് ഇങ്ങനെയാണ് നടക്കേണ്ടത്, പ്രോപ്പറായിട്ട് നടക്കണം, അല്ലാതെ എണ നടക്കരുത്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒക്കെ പുള്ളി പറഞ്ഞു തന്നു.
ശരിക്കും സ്റ്റാർട്ടിങ് മൂവി തന്നെ ഒരു സ്കൂളിൽ നിന്നാണ് തുടങ്ങിയത്, അഭിനയിക്കുന്ന ഒരു സ്കൂളിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പൊ അത് ഇ- ഇത്രയും ഇപ്പൊ മൂന്ന് സിനിമകൾ ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുന്നു. ഒരുപാട് സഹായിച്ചിട്ടുണ്ടോ ഈ ഒരു ഗ്രേറ്റ് ഓപ്പണിംഗ് കിട്ടിയ കാരണം?
ഏ, ഏ, ഒന്നുകൂടെ ചോദിക്കാവോ?
ഗ്രേറ്റ് ഓപ്പണിംഗ് ആണല്ലോ കിട്ടിയത്. ഇപ്പൊ ഒരു സ്കൂൾ ഓഫ് ആൾക്കാരുടെ കൂടെയാണ് അഭിനയിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇത്രയും മൂവി ചെയ്ത് കഴിഞ്ഞപ്പോ ആ ഒരു എക്സ്പീരിയൻസ് ഇത് സഹായിച്ചിട്ടുണ്ടോ?
പിന്നെ അതായത് അ- അവിടെ ഓരോ സിനിമയും ഓരോ പാഠങ്ങളാണ്. അതായത് എന്നെ സംബന്ധിച്ചോളം ആസ് ആൻ ആക്ടർ എല്ലാ സെറ്റിൽ നിന്നും നമുക്ക് ഓരോരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഈ സെറ്റിൽ നിന്നായിരുന്നു എൻ്റെ പഠനം തുടങ്ങിയത്. അവിടുന്ന് കുറേ തെറിവിളി കേട്ടു. അത് കഴിഞ്ഞിട്ട് ഓരോ സെറ്റ് വരുമ്പോഴത്തേക്കും വേറെ വേറെ കാര്യങ്ങൾ പഠിക്കും. ഓൾവേസ് നമ്മൾ ഒരിക്കലും ഒരു ആക്ടർ ഒരിക്കലും പഠിച്ചു തീരില്ല. You are always growing as an actor. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും of course this is a great learning experience for me. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പഠിച്ച കാര്യം അടുത്ത സിനിമയിൽ ഞാനിട്ടു, അവിടുന്ന് പഠിച്ച കാര്യം അതിൻ്റെ അടുത്ത സിനിമയിൽ ഇട്ടു. അപ്പൊ മൂന്നെണ്ണേ ചെയ്തിട്ടുള്ളൂ. ഇനി ഒത്തിരി സിനിമ വരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
I think Prithviraj ഇന്റെ ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ ഒന്ന് ഇതായി നോക്കി നിന്ന് പോയിട്ടുണ്ട് അഭിനയം കണ്ടിട്ട്.
പിന്നെ ഞാൻ ആ അദ്ദേഹം അഭിനയിക്കുന്ന കണ്ടിട്ട് ഞാൻ ആ പുള്ളിയുടെ അഭിനയം, അദ്ദേഹത്തിന്റെ അഭിനയം കാണാനായിട്ട് ഞാൻ പോയ ഒരു ആ, ഒരു ഒരു ഷെഡ്യൂളിൽ അദ്ദേഹം സ്ക്രീനിൽ എന്താണോ നമ്മൾ കാണുന്നത് അത് തന്നെയാണ് അവിടെയും. ഒരു വ്യത്യാസവും ഇല്ല, ഒരു I movement വ്യത്യാസം പോലും ഇല്ല. ഇങ്ങനെ മാറി നിന്ന് നമ്മളിങ്ങനെ നിന്നു പോകും അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട്. Oh, he's a great man. അദ്ദേഹത്തിന്റെ അഭിനയം പറ്റി ഞാൻ പറയണ്ടല്ലോ, ഇതൊക്കെ ഈ തെളിയിച്ചാൽ ഇനി അദ്ദേഹത്തിന് തെളിയിക്കാനായിട്ടൊന്നുമില്ല.
ഇങ്ങനെ ഒരു കു- കൊ- കൊച്ചു കുഞ്ഞ് കൈയടിച്ച പോലെ ഇരിക്കൂലേ പുള്ളിയുടെ അഭിനയം കണ്ടപ്പോ?
പാൻ ഇന്ത്യൻ സ്റ്റാർ. ആ പിന്നെ പുള്ളിയുടെ അഭിനയം കണ്ടിട്ട് കൈയടിച്ചില്ലേ അതിശയമുള്ളൂ.
ഭയങ്കര ഒരു
ആ ജീപ്പിലെ ഷോട്ടും ഓരോ ഇമോഷനൊക്കെ കാണിക്കുന്ന ഒരു റേഞ്ച് ഉണ്ടല്ലോ. ഫൈറ്റ് സീക്വൻസ് ഒക്കെ അദ്ദേഹം കാണിക്കുന്ന അത് അദ്ദേഹത്തിനെ പറ്റുള്ളൂ, വേറെ ആർക്കും പറ്റൂല. അപ്പോൾ അദ്ദേഹത്തിന് പ- അടുത്ത പടം വരുന്നുണ്ടല്ലോ, എ- എത്ര പടങ്ങൾ വരുന്നുണ്ടോ അതിനൊക്കെ
ഏതാണ് നെക്സ്റ്റ് പ്രോജക്റ്റ്?
സംസാരിക്കുന്നു, മീറ്റിംഗ്സിലാണ്. ഹോപ്പ്ഫുള്ളി വർക്കാവും. ഓഡിഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. I think with your blessings I can grow.
Okay, thank you.
Thank you so much. Thank you.